കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് സംസ്ഥാന കൺവെൻഷന് തിരുവനന്തപുരത്ത് തുടക്കം. ഇന്നും നാളെയുമായി നടക്കുന്ന കൺവെൻഷന്റെ ഉദ്ഘാടനം കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു. കേരളീയ സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കേരള വിഷന് കഴിഞ്ഞുവെന്ന് സ്പീക്കർ പറഞ്ഞു.
സിഒഎ സിന്ദാബാദ്! സംസ്ഥാന കൺവെൻഷൻ സിന്ദാബാദ്! ഉയരു പതാകെ, പാറു പതാകെ! ഉയരു പതാകെ, പാറു പതാകെ! വാനം മുട്ട പാറു പതാകെ! വാനം മുട്ട പാറു പതാകെ!
തിരുവനന്തപുരം വഴുതക്കാട് mount Carmel convention centre കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് സംസ്ഥാന കൺവെൻഷന് വേദിയായി. കേബിൾ ടി വി സംസ്ഥാനത്തെ സേവന രംഗത്ത് മുപ്പത്തിയഞ്ച് വർഷം പിന്നിടുന്ന വേളയിലാണ് പതിനാലാമത് കൺവെൻഷൻ സംഘടിപ്പിക്കപ്പെടുന്നത് എന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു. നിർമ്മിത ബുദ്ധിക്ക് കേബിൾ ടി വി മേഖലയിൽ കടന്നുവരാൻ കഴിയുമോ എന്ന് പരിശോധിക്കണമെന്നും അതിന്റെ നല്ല വശങ്ങൾ സ്വീകരിക്കണമെന്നും സ്പീക്കർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
പ്രാദേശിക ഇപ്പം മുഖ്യധാരാ ചാനലുകൾക്ക് എല്ലാ ന്യൂസും പ്രാദേശികമായി കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. ആ പങ്ക് ഫലപ്രദമായി നിർവഹിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. മുഖ്യധാരാ ചാനലെല്ലാം നമ്മളെല്ലാം പ്രസംഗം തന്നെ എങ്ങനെ കൊടുക്കുമെന്ന് വെച്ചാൽ ചിലപ്പം കൊടുക്കും, ചിലപ്പം കൊടുക്കൂല. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും വായിന്ന കാര്യമായി എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അതൊരു ആഘോഷമായിരിക്കും. അതിനപ്പുറത്ത് വലിയ പ്രാധാന്യം കൊടുക്കില്ല. എന്നാൽ നിങ്ങളോ, നിങ്ങൾ നാട്ടിലെ ചെറു സംഭവങ്ങൾ പോലും പൊതുസമൂഹത്തെ അറിയിക്കുന്ന ആളുകളാണ്. പൊതുസമൂഹത്തെ ചെറിയ സംഭവങ്ങൾ പോലും, നാട്ടുമ്പുറത്ത് നടക്കുന്ന ചെറിയ കൾച്ചറൽ ഇവൻറ്റ്സ്, നാട്ടുമ്പുറത്ത് നടക്കുന്ന ഉദ്ഘാടനങ്ങൾ, നാട്ടുമ്പുറത്ത് നടക്കുന്ന ചെറിയ ചെറിയ സംഭവങ്ങൾ, ഇതെല്ലാം പൊതുസമൂഹത്തെ അറിയിക്കുന്നത് ഇത്തരം പ്രാദേശിക ചാനലുകളാണ്. അതോടൊപ്പം ഈ കേബിൾ നെറ്റ്വർക്ക് ഇതൊരു വലിയ സംവിധാനമായി മാറി. നിങ്ങളില്ലെങ്കിൽ ആലോചിച്ച് നോക്കിയാൽ, എപ്രകാരമാണോ വൈദ്യുതി ഇല്ലാതെ നമുക്ക് നിൽക്കാൻ സാധിക്കാത്തത്, അതുപോലെ നിങ്ങളില്ലെങ്കിൽ ഇപ്പോൾ നിൽക്കാൻ കഴിയില്ല. ഫാക്റ്റാണ്.
കൺവെൻഷനിൽ digital cable T V broadband മേഖലയിലെ ഭാവി സാധ്യതകളും പ്രതിസന്ധികളും സർക്കാർ നയങ്ങളും ഗൗരവമായി ചർച്ച ചെയ്യും. കഴിഞ്ഞ വർഷം മരണമടഞ്ഞ സഹപ്രവർത്തകർക്കും എം ടി ഉൾപ്പെടെയുള്ളവർക്കും അനുശോചനം അറിയിച്ചു തുടങ്ങിയ കൺവെൻഷന്റെ ഉദ്ഘാടന പരിപാടിക്ക് സിഒഎ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് സ്വാഗതം ആശംസിച്ചു. എം എൽ എ ആന്റണി രാജു അധ്യക്ഷത വഹിച്ചു. തുടർന്ന് മികച്ച അവതാരകനുള്ള സംസ്ഥാന ടെലിവിഷൻ അവാർഡ് നേടിയ കേരള വിഷൻ ന്യൂസിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ എം എസ് ബനേഷ്, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച ക്യാമറമാനുള്ള പുരസ്കാരം നേടിയ സനോജ് പയ്യന്നൂർ എന്നിവരെ ആദരിച്ചു. സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജ്യോതികുമാർ നന്ദി രേഖപ്പെടുത്തി. സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സംസ്ഥാന general secretary P B Suresh, C O A vice president Rajmohan, Kerala vision news M D Prajesh Achandi, കൂടാതെ സിഒഎയുടെ ജില്ലാ, സംസ്ഥാന ഭാരവാഹികളും പങ്കെടുത്തു. News bureau, Thiruvananthapuram.